എഡിറ്റിംഗ് മോശമായി കഴിഞ്ഞാൽ സിനിമയുടെ ആസ്വാദനം നഷ്ടപ്പെടും. സിനിമ വളരെ ലാഗായിട്ട് ഫീൽ ചെയ്യും. എഡിറ്റിംഗ് വളരെ ഇമ്പോർട്ടന്റ് ആണ് സിനിമകളിൽ. ഈ കളങ്കാവൽ എന്ന് പറയുന്ന സിനിമയുടെ എഡിറ്റർ എന്ന് പറയുന്നത് പ്രവീൺ പ്രഭാകറാണ്. പ്രവീൺ പ്രഭാകർ എഡിറ്റ് ചെയ്തിട്ടുള്ള സിനിമകൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ലിസ്റ്റ് എടുത്ത് കഴിഞ്ഞാൽ അറിയാൻ പറ്റും. ഒന്ന് ട്രാൻസ്, ഇയ്യോബിന്റെ പുസ്തകം, കണ്ണൂർ സ്ക്വാഡ്, ബാംഗ്ലൂർ ഡേയ്സ്, ഉസ്താദ് ഹോട്ടൽ ഒക്കെ സൂപ്പർ ഹിറ്റ് ബ്ലോക്ക് ബസ്റ്റർ ചിത്രങ്ങളാണ് പുള്ളി എഡിറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു എഡിറ്റിംഗ് തന്നെയാണ് ഇതിലും കാഴ്ച വെച്ചിട്ടുണ്ടാവുക. ആ സക്സസ് എന്തായാലും ഇതിലും നമുക്ക് പ്രതീക്ഷിക്കാം. ഒരു പടത്തിന്റെ എഡിറ്റർ ടോപ്പാണെങ്കിൽ ആ പടം ടോപ്പ് തന്നെയായിരിക്കും അത്യാവശ്യം. കാരണം എഡിറ്ററുടെ കയ്യിലാണല്ലോ ഫൈനൽ ഇതിരിക്കുന്നത്. പടം ഷൂട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പോസ്റ്റ് പ്രൊഡക്ഷനിൽ എഡിറ്റർക്ക് വളരെ ഇമ്പോർട്ടൻസ് ഉണ്ട് സിനിമകളിൽ. കാരണം ട്രാൻസും യോബിന്റെ പുസ്തകവും കണ്ണൂർ സ്ക്വാഡും ഉസ്താദ് ഹോട്ടലും ബാംഗ്ലൂർ ഡേയ്സൊക്കെ ഒട്ടും ബോറടിപ്പിക്കാതെ മുഷിപ്പിക്കാതെ നല്ല രസച്ചരടോട് കൂടിയിട്ട് കൊണ്ടുപോകുന്ന സിനിമകളാണ്. അപ്പോൾ ആ എഡിറ്ററുടെ സിനിമ തന്നെയാണ്, പ്രൊഡക്റ്റ് തന്നെയാണ് കളങ്കാവലും. നമുക്ക് നല്ലൊരു രസച്ചരടോട് കൂടിയിട്ട് മലയാളി ആസ്വാദകരെ എന്റർടൈൻ ചെയ്യിക്കട്ടെ കളങ്കാവൽ എന്ന് പറയുന്ന സിനിമ.